ഗുജറാത്തിലെ രാജ്കോട്ടിൽ ഗെയിമിംഗ് സെന്ററിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിയെട്ട് പേർ മരിച്ച സംഭവത്തിൽ അപകടത്തിന് കാരണമായ തീ ആദ്യം ഉയർന്നത് വെൽഡ് ചെയ്യുന്നതിനിടെയാണെന്ന് സംശയം. ഗെയിമിംഗ് സെന്ററിൽ വെൽഡ് ചെയ്യുന്നതിനിടെ തീ ഉയരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഈ വീഡിയോ സംബന്ധിച്ച് അധികൃതരുടെ ഭാഗത്തു നിന്ന് സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല.
വെൽഡ് ചെയ്യുന്നതിനിടെ തീ ഉയരുന്നതാണ് വീഡിയോയിലുള്ളത്. വെൽഡിങ്ങിനിടെ ഉണ്ടായ തീപ്പൊരി താഴെ കൂട്ടിയിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക്കിൽ വീണ് തീ ആളിപ്പടരുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. തീ ആളിപ്പടരുന്നത് കണ്ട് പരിഭ്രാന്തരായ ജീവനക്കാർ തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. വെൽഡിങ്ങിനിടെ ഉണ്ടായ സുരക്ഷാ വീഴ്ചയിലേക്കാണ് ദൃശ്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. കത്തിപ്പടർന്ന തീയിൽ ഗെയിമിംഗ് സെന്ററിന്റെ താൽക്കാലിക ചട്ടക്കൂട് ഒന്നടങ്കം കത്തിയമരുകയായിരുന്നു. ഇതോടെ കുടുങ്ങിപ്പോയവർക്കാണ് ജീവഹാനി സംഭവിച്ചത്. അതിനിടെ ഗെയിമിംഗ് സെന്ററിലെ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഫയർ ക്ലിയറൻസിനായി എൻ ഒ സി ഇല്ലാതെയാണ് സെന്റർ പ്രവർത്തിച്ചിരുന്നത് എന്നും പുറത്തേക്ക് പോകാൻ ഒരു വാതിൽ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നും അധികൃതർ അറിയിച്ചു. അതേസമയം സംഭവത്തിൽ ഗുജറാത്ത് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. വാരാന്ത്യം കണക്കിലെടുത്ത് ടിക്കറ്റിന് തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമെന്ന് പ്രഖ്യാപിച്ച് വൻ ഡിസ്കൗണ്ട് ഓഫർ നൽകിയിരുന്നതിനാൽ സെന്ററിലെ ഗെയിമിംഗ് സോണിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. തീപിടുത്തത്തിന്റെ തീവ്രത കാരണം കിലോമീറ്ററുകൾ അകലെ നിന്ന് വരെ പുക ഉയരുന്നത് ദൃശ്യമായി. മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലാണ്. തിരിച്ചറിയുന്നതിനായി മൃതദേഹങ്ങളുടെയും ബന്ധുക്കളുടെയും ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട് എന്നും അധികൃതർ അറിയിച്ചു. ഗെയിമിംഗ് സോണിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ ലൈസൻസ് ഇല്ലായിരുന്നു. രാജ്കോട്ട് മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്ന് ഫയർ ക്ലിയറൻസിനോ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റോ ലഭിച്ചിരുന്നില്ല. രാജ്കോട്ട് മേയർ എൻ ഒ സി ഇല്ല എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫയർ എൻ ഒ സി ഇല്ലാതെ ഇത്രയും വലിയ ഗെയിം സോൺ എങ്ങനെ പ്രവർത്തിച്ചുവെന്ന് ഞങ്ങൾ അന്വേഷിക്കും. അതിന്റെ അനന്തരഫലങ്ങൾ ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. ഈ വിഷയത്തിൽ ഒരു രാഷ്ട്രീയവും അനുവദിക്കില്ല എന്നും രാജ്കോട്ട് മേയർ പറഞ്ഞു. ഇവിടെ ഒരു എമർജൻസി എക്സിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തീപിടുത്തത്തെ തുടർന്ന് പരിഭ്രാന്തി ഉണ്ടായി. പ്രവേശ കവാടത്തിന് സമീപം താൽക്കാലിക കെട്ടിടം തകർന്നതിനാൽ ആളുകൾ കുടുങ്ങി. ആളുകൾക്ക് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ട് നേരിട്ടതായും അധികൃതർ അറിയിച്ചു. ടി ആർ പി ഗെയിം സോണിന്റെ ഉടമയെയും മാനേജരെയും ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News desk Magnavision.